അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്, തങ്ങൾപ്പാറ സിയാറത്തിനായിട്ട് വന്നതാണ്. നമ്മുടെ കൂടെ ദാവൂദ് സഖാഫി ഉസ്താദ് ഉണ്ട്, പിന്നെ നമ്മുടെ സുഹൃത്തായ ഇല്യാസ്, പിന്നെ ഒരുപാട് മുത്താലിമ്യങ്ങൾ എല്ലാവരും കൂടെ ഉണ്ട്. നമുക്കിനി തങ്ങൾപ്പാറ മക്കാമിലേക്ക് രണ്ടര കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാൻ ഇവിടെ വന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഉസ്താദിനോടും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. നമ്മൾ വന്ന ബസ്സാട്ടത് കുഡൂസ്. പിന്നെ ഈ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ഏകദേശം രണ്ടര കിലോമീറ്ററോളം നമുക്ക് മലൻ്റെ മുകളിലേക്ക് നടക്കാനുണ്ട്. കുട്ടികളൊക്കെ ഫ്രണ്ട് പോയിട്ടുണ്ട്. നമുക്കിനി തങ്ങൾപ്പാറ കാഴ്ചകൾ കാണാം. ഇല്ലാസ് എന്നാ പോവല്ലേ? ഒരുപാട് ആളുകൾ സിയാറത്തിനായിട്ട് ഈ സമയത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ. ഇത് തങ്ങൾപ്പാറയെക്കുറിച്ചുള്ള ചെറിയൊരു ഡീറ്റെയിൽസാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നിസ്കാരമുറിയാണ്. പിന്നെ ബാത്റൂം സൗകര്യമൊക്കെ കുറച്ച് അങ്ങോട്ടാണ്, നമ്മൾ കയറി ആ ഭാഗത്ത്. സിയാറത്ത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് നല്ല പ്രകൃതി ആസ്വദിക്കാൻ പറ്റും. നല്ല തണുത്ത കാറ്റാണ്, നല്ല കുന്നുകളും തേയിലത്തോട്ടങ്ങളും മനസ്സിനെ തന്നെ കുളിർമയാക്കുന്ന രൂപത്തിൽ. നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം വരും. നമ്മൾ നടന്നു പോകുന്നത് വളരെ ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ്. പാറകളും കല്ലും വളരെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ വീണ് പോകാനൊക്കെ സാധ്യതയുണ്ട്. ഉസ്താദും കുട്ടികളും ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ബാക്കിൽ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാറ്റുണ്ടായതുകൊണ്ട് ക്ഷീണം കിതപ്പ് വല്ലാതെ ഇല്ല. നല്ല കുത്തനെയുള്ള പാറ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് മദ്രസ കുട്ടികളായിട്ടൊക്കെ ഉസ്താദ്മാർ ഇവിടെ സിയാറത്തിനായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരുപാട് ഇങ്ങോട്ട് കയറി പോന്നു. അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് കയറിയത്.
ഒന്ന് എക്കോണ്ടിരിക്കില്ല.
ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടോ? നടന്നു പോകാൻ സുഖ. ഇല്ലാസ് സാ, എങ്ങനെയുണ്ട് സ്ഥലം?
നമ്മളവിടെ എത്തിയിട്ടില്ലല്ലോ, കയറിക്കൊണ്ടിരിക്കല്ലേ.
ഇല്ല അല്ലേ? മുമ്പ് നിങ്ങളവിടെ വന്നിട്ടുണ്ടോ? എങ്ങനെ?
മുമ്പ് വന്നിട്ടില്ല,
ഇല്ല അല്ലേ? സാവിക്കോ എന്താ അവസ്ഥ?
വന്നിട്ടില്ല.
ആ, നല്ല തണുപ്പുണ്ടല്ലേ? ഇനി ഒരുപാട് കയറി പോകണ്ട കേട്ടോ. കയറിയ അത്രയും കൂടി ഇനി മുകളിൽ കയറാണ്ട്
വാട്സപ്പ് ഞാൻ എൻ്റെ ഫോട്ടോ വീഡിയോ
കുട്ടികൾ ഓടിക്കയറണോ
ഇതുവരെ കയറിയതൊന്നല്ല മോനെ, ഇനി കയറുമ്പോ കുറച്ച് കിതക്കും.
ശ്രദ്ധിക്കണല്ലേ.
കുട്ടികൾ ഓടിക്കയറണം നോക്കണ്ട, അതൊരു ആവേശത്തിൽ കയറുന്നതാണ്,
ചെങ്കുത്തായ കയറ്റല്ലേ.
അങ്ങനെയും പറയാം.
അല്ലാ ഉസ്താ പറഞ്ഞാൽ ഇതുവരെ കയറിയ മാതിരിയല്ല കേട്ടാ, നല്ല കയറ്റാണ്. ഓ നിങ്ങൾ കണ്ട മലയും കാര്യങ്ങളൊക്കെ ഓ എന്താണ് വരാത്തോലെ ഒരിട്ടെങ്കിലും ഇങ്ങോട്ട് വരണം. ഞങ്ങൾ എത്തിന്നാ വിചാരിച്ചേ, പക്ഷെ എത്തിയിട്ടില്ല. ഇനി അപ്പുറത്ത് കുന്നുണ്ട് കേട്ടോ. അല്ലോ ഇത് ഒരു കിലോമീറ്റർ ഒന്നല്ല കേട്ടാ. വീഡിയോ പറഞ്ഞ മാതിരി ഇവിടെ ആൾക്കാർ ഒരു കിലോമീറ്റർ എന്നാ പറയണ്ടേ. നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ രണ്ട് കിലോമീറ്റർ എന്നാ കാണണ്ടേ. ഇനിയിപ്പോൾ വലിയ കുന്ന് കയറി ഇനി ഇതിനപ്പുറത്തൊരു ചെറിയ കുന്നുണ്ട്, അതും കൂടി കയറണം. ഓ കുട്ടികളായിട്ട് കയറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും.
ശ്രദ്ധിക്കണം. പക്ഷേ ഡേഞ്ചറാണ് ഏരിയ.
ഞാനിത് ഇത് കഴിഞ്ഞെന്ന് വിചാരിച്ചു, ഇത് ഇങ്ങോട്ട് കുന്നും കൂടി ഉണ്ടല്ലേ.
ഇത് ഈ ഇതെന്തിനാ ഒരു കുന്ന് കയറിയിട്ട് കുറച്ച് നിരപ്പായ സ്ഥലം അറിയോ? കുന്നിൽ കയറുമ്പോൾ നമ്മളെ വടികൾ മുട്ടലാണ്. അപ്പോൾ കുറച്ച് റിലാക്സ് ചെയ്യാനാണ്, കുറച്ച് ഇരിക്കുക, ഒരു അഞ്ച് അഞ്ച്
റിലാക്സ് ചെയ്യാൻ ഇതിൻ്റെ അടുത്തേക്കോ?
ചാക്ക് ഇങ്ങനെ ഒരു ഭംഗിക്കാം.
അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കട്ടോ ചാക്ക്.
ബാക്കി നടക്കി.
അല്ല കഴിഞ്ഞില്ല പരിപാടി.
അല്ലാ, നമ്മളടുത്ത് കുന്ന് കയറാം. നമ്മളാ താഴെ കാണുന്നത് wagamon ഗ്രാമപ്രദേശങ്ങളാണ്. പ്രകൃതി രമണീയമായ ഗ്രാമപ്രദേശങ്ങൾ. ഓ, നമ്മളൊരു അഞ്ച് സെൻറ്റ് വാങ്ങിയിട്ട് ചെറിയൊരു പെരണ്ടാക്കിയിട്ടാൽ ഓ
ആ കൂള് കൂള് ഞാൻ ഇവിടുന്ന് ഓടും. ഇവിടെ നിൽക്കാൻ തോന്നില്ല.
ഇവിടെ നിൽക്കാൻ തോന്നില്ല.
ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ഇടയ്ക്ക് വരുമ്പോഴാണ് പിന്നെ നമ്മളെങ്ങനെ ഇപ്പൊ ഇറങ്ങി നമ്മള്
ആ, ഇതിപ്പോൾ നമ്മൾ ഏക്കൂടെ ഇറങ്ങി, അല്ല പറഞ്ഞാൽ ഏക്കൂടെ ഇറങ്ങി, ഇതീ കൂടെ ഇതീ കൂടെ ഇരിക്കാം. അതിലൂടെ തന്നെയാണോ? അറിയില്ല.
അല്ല പാറ
ഇതിലൂടെ പോയോക്ക. ഇതിലൂടെ അല്ലല്ലേ? ആ, ഇതിലൂടെ സാ. അങ്ങനെ അങ്ങനെ. ഓ, വരി വരി, ഇതീ കൂടെ ഇതീ കൂടെ. അല്ലാ, ആ മറ്റേ പൊടിയുള്ളടത്ത് കൂടെ ഇറങ്ങാ ഇറങ്ങാക്കണ്ടേ കയറുന്നല്ലേ, സ്ലിപ്പാവും. ആ, ആയിക്കൂടെ ഇറങ്ങാം. അല്ലേ പിന്നെ ചെരുപ്പ് ഊരിട്ട് ഇറങ്ങിയാൽ മതി.
പോയിട്ടില്ല.
കുട്ടികളവിടെ എത്തി.
അതിലിരുന്നാണ് സ്ഥാപിക്കുക. അപ്പൊ പരമാവധി എങ്ങനെ റെസ്റ്റ് എടുക്കുക എന്നുള്ള ആലോചിച്ച് നടക്കാണ്.
ബാക്കിലുള്ളത്
ബാക്കിയുള്ള ആള് ഇല്യാസ്. പിന്നെ
ക്യാമറ വരില്ല എന്ന് പറഞ്ഞ ആളാണ്
ആസ്വദിക്കണ ചേട്ടാ.
ഞങ്ങളല്ലേ. കയറി കയറി അവസാനം അവസാനത്തെ കുന്നിൻ്റെ മുകളിലെത്തിട്ടോ. നമ്മളിപ്പോൾ എത്ര കുന്ന് കയറി സാ? നമ്മള് ഇവിടെ ആ തലക്കന്ന് അവിടുന്ന് വന്നിട്ടാ. ഇവിടെ പിന്നെ ഒരു സാ ഒരു സംഗതിയാണ്. ഇതെന്താ സംഭവം എന്നാ? ഇതിൻ്റെ പർപ്പസ് എന്താണ്? മലൻ്റെ ഏറ്റവും മുകളിൽ ഇതിങ്ങനെ കെട്ടി വലിക്കാൻ വേണ്ടി കൊടുക്കുന്ന സാധനം. ഏകദേശം എത്തിട്ടോ. ഇതവിടെയാണ്, ഇതാണ് ആ പാറ. നമ്മളിപ്പോൾ മലേൻ്റെ ഏറ്റവും മുകളിലാണ്. നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റായതുകൊണ്ട് കിതപ്പും ക്ഷീണവും വല്ലാതെ അറിയണില്ല. ഇവിടെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്, കമ്പി വേലി. ഡേഞ്ചറായ സ്ഥലമല്ലേ. ഈ സാധനം എന്തിനാന്ന് മനസ്സിലായില്ല. ഈ പാറ മുമ്പ് മഹാൻ്റെ ജീവിതകാലത്ത് ചെറിയൊരു കല്ലായിരുന്നു, പിന്നീടത് വലുതായി വന്നതാണെന്നാണ് ചരിത്രം പറയുന്നത്. മഹാൻ ഇവിടെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണെന്നൊക്കെ പറയപ്പെടുന്നു. പാറിൻ്റെ അടിയിലൂടെ പോകണം. നമ്മൾ ഏകദേശം അവിടെ എത്തിട്ടോ. എത്തി എത്തി നമ്മൾ മക്കാമിലെത്തിട്ടോ. ഇതാണ് ആ പറഞ്ഞ വലിയ പാറ. ചെരുപ്പുകളൊക്കെ ഇവിടെ ഊരിടണം.
ഇവിടെ വേറെയും ഉസ്താദ്മാരും കുട്ടികളുണ്ട്. നിസ്കരിക്കാനുള്ള സൗകര്യമാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഓരോ ഓഫീസറ്റാണ്, ഓഫീസോ നിസ്കരിക്കാനുള്ള സൗകര്യം എന്തോ ആണ്. ഇതിൻ്റെ താഴെ, പാറൻ്റെ താഴെ ഒരു വെള്ളത്തിൻ്റെ നീരുറവുണ്ട്. ഇത് കുടിക്കാൻ പറ്റും, ഇത് കുടിക്കാൻ പറ്റില്ല, കുടിക്കേണ്ടതാണല്ലേ. ഇത് വേനൽക്കാലത്തും ഏത് വേനൽക്കും ഈ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നതാണ് പറയുന്നത്. പാറൻ്റെ അടിയിലുള്ള വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമായിരിക്കും. ഇവിടെ വരുന്ന ആളുകൾ ബർക്കത്തിന് വേണ്ടത് കുടിക്കലുണ്ട്.
ഇത് പിടിക്കാൻ പറ്റുമോ?
ഇവിടെ വരുന്ന ആളുകൾക്ക് ziyath കഴിഞ്ഞാൽ മധുരം വിതരണം ചെയ്യും. ചെറിയ ഗ്ലാസ്സിൽ പായസം ഇവിടുത്തെ ബർക്കത്തിനുള്ളതാണ് കേട്ടോ പായസം.
മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ കെഞ്ചുഷക്കർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഉപ്പാപ്പ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചോളം വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഒരുപാട് കാലം ഇബാദത്തിലായിട്ടിരുന്ന സ്ഥലം. ഉപ്പാപ്പാന്റെ ആസാറ് കാരണം വളർന്നുകൊണ്ടേയിരിക്കുന്ന ഈ പാറയുള്ളത് കൊണ്ട് ആ തങ്ങൾപ്പാറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പാപ്പ വുളു ചെയ്യാൻ നിസ്കരിക്കാൻ ഉപയോഗിച്ച സ്ഥലം വെള്ളമാണ് താഴെ കാണുന്നത്. വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുക. ബോട്ടിലുള്ളവരുണ്ട് ഇൻഷാ അല്ലാഹ് കൊണ്ടുപോയിക്കോളി. കൈയിടരുത്, മുഖം കയ്യും കാലും അവിടെ കഴുകണ്ട. നനഞ്ഞ സ്ഥലം സ്ലിപ്പാവും, പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ സന്താന പരമ്പരയിൽ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഷഅബാൻ ഇരുപത്തി ഒൻപത് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലാണ് ജനനം. നാലാമത്തെ വയസ്സിൽ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തെ വയസ്സിൽ ഹാഫിളാണ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ മക്കൾ പഠിപ്പിക്കുന്ന മക്കളെയൊക്കെ നല്ല ഉഖ്റവിയായ ഹാഫിളീങ്ങൾ, ആലിമീങ്ങൾ, ആബിദീങ്ങൾ, ആശിഖീങ്ങൾ, മാദിഹീങ്ങൾ, അതിലുപരി സൽസ്വഭാവികളാക്കി തരട്ടെ. ശേഷം രണ്ട് കൊല്ലം ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞ് നീണ്ട പന്ത്രണ്ട് വർഷക്കാലം തുടർച്ചയായി ദീനി പഠനത്തിലായി ചെലവഴിക്കുന്നുണ്ട്. അതിനുശേഷം അജ്മീർ ഖാജാ തങ്ങൾ കേട്ടിട്ടില്ലേ?
അവരെ വളർത്തുമകനുണ്ട് ഡൽഹിയിലെ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവരെ കയ്യിൽ നിന്നാണ് ത്വരീഖത്ത് സ്വീകരിക്കുന്നത്. അവരെ പ്രധാന ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ് ബഖ്തിയാർ കാക്കി. തങ്ങളെ കൂടെ ഒരുപാട് കാലം അടിമയെ പോലെ ജീവിക്കുന്നുണ്ട്. അടിമയുടെ പ്രത്യേകത ഇങ്ങനെ ചോദ്യം ചോദിച്ച് നിങ്ങൾ ഇറങ്ങറാക്കണില്ല. അടിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടിമക്ക് പ്രത്യേകമായ ലക്ഷ്യങ്ങളോ താല്പര്യങ്ങളോ ഇല്ല. ഉടമസ്ഥൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ജീവിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹിജറ അറുന്നൂറ്റി അറുപത്തിനാല് മുഹറം അഞ്ചിനാണ് വഫാത്ത്. ഉമ്മാന്റെ ദുആ കാരണമായിട്ട് നിസ്കാരം കഴിഞ്ഞാൽ മുസല്ലക്കടിയിൽ നിന്ന് മധുരം കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് കെഞ്ചു ശക്കർ എന്ന പേരിൽ അറിയപ്പെടുന്നതും. ഇവിടെ ആര് വന്നാലും ഇൻഷാ അല്ലാഹ് നമ്മൾ മധുരം കൊടുക്കും. ആര് വന്നാലും വാങ്ങുന്നവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് മധുരം കൊടുക്കും. അപ്പോൾ ഉമ്മമാരെ ദുആ അല്ലെങ്കിൽ മാതാപിതാക്കളെ പ്രാർത്ഥന മക്കൾക്ക് നിർബന്ധം. ഒരു കാരണവശാലും ഒന്നിൻ്റെ പേരിലും അത് നഷ്ടപ്പെടുത്തണ്ട. നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ ദുനിയാവും നഷ്ടമാണ്, ആഖിറവും നഷ്ടം. നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നാളെ റബ്ബിൻ്റെ കോടതിയിലാണ്. പക്ഷെ മാതാപിതാക്കളെ ഇടങ്ങറാക്കിയിട്ടുണ്ടോ ഇവിടുന്ന് അനുഭവിച്ചേ പോകും. സ്വഹാബികൾ മുതൽ അല്ലെങ്കിൽ അതിൻ്റെ മുൻകാലം മുതൽ ചരിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് ഒരു കിലോമീറ്ററിലധികം നടന്നിട്ട് അവിടെ എത്തുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് അടി ഹൈറ്റാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് കിതപ്പോ ക്ഷീണോ വിഷമോ പ്രയാസമോ ഒരാൾക്കും ഉണ്ടാവില്ല. അതിന് മുട്ടുവേദന, നടുവേദന, ഡിസ്കിൻ്റെ പ്രശ്നമോ, സ്റ്റെപ്പ് കയറാത്തവരോ എന്തൊക്കെ നിലക്കുള്ള വിഷമങ്ങൾ ബൈപ്പാസ് കഴിഞ്ഞവരൊക്കെ ഈ മല കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് ദ്വാരനാ കിട്ടും. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമില്ല, പ്രയാസമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എല്ലാ സമയത്തും ദ്വാരക്കുഞ്ഞു ഉപ്പാപ്പാൻ്റെ മഖാമിൽ വെച്ച് മന്ത്രിച്ച രോഗശമനത്തിനുള്ള വെളിച്ചെണ്ണ, തേന്, ഔലോസ് പൊടി, തിരി, കലണ്ടറൊക്കെ ആവശ്യമുള്ളവർ വാങ്ങിച്ചോളി. വെളിച്ചെണ്ണ എല്ലാ രോഗത്തിനും, വേദന, ചൊറിച്ചിലോ, അസിഡിറ്റിയോ, കുട്ടികളെ കരച്ചിലോ, അപസ്മാരോ എല്ലാത്തിനും ദിവസവും ഒരു ഫാത്തിയെങ്കിലും തങ്ങൾ പറയിലേക്ക് ഓതട്ടാ. ഉപയോഗിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എല്ലാ മാസവും സ്വലാത്തുണ്ട്. ഇംഗ്ലീഷ് മാസം അവസാനത്തെ ഞായറാഴ്ചയാണ്. പകല് പതിനൊന്നര മണി കൃത്യം തുടങ്ങും, ഒരു മണിക്ക് തീരും. ശേഷം ഭക്ഷണം ഉണ്ടാവും. പറ്റുന്നവർ പങ്കെടുത്തോളി. അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും. ആ കുട്ടികളുടെ പായസം തരും, എല്ലാവരും കൊടുത്താ പായസം അവിടെ കൊടുക്കണ്ട, എല്ലാവരും വാങ്ങിച്ചു കുടിച്ചോളി, തിരക്കുണ്ടാക്കരുതിട്ടാ. ഗ്ലാസ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. ആ ഇവിടെ തങ്ങളിട്ടാ നിങ്ങളെ പിള്ളേരുണ്ടെങ്കിൽ തിരക്കി തരട്ടെ.
നമ്മളിവിടെ നിന്ന് ഇനി താഴോട്ട് ഇറങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി താഴെ എത്തിയിട്ട് കാണാം. നമ്മൾ മല ഇറങ്ങി വന്നു, ബസ്സിൻ്റെ അടുത്തെത്തി. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.